Canada എന്നുള്ളവർ വന്നിട്ട് ഞങ്ങളെ ഇപ്പൊ പഠിപ്പിച്ചോണ്ടിരിക്കുക.
ഇനി നമ്മൾ നേരെ LONDONbridge പോവാണ്. Sorry, Tower Bridge. LONDONbridge അല്ല, ടവർ ബ്രിഡ്ജ്. ശരിക്കും നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന ആ നീല ബ്രിഡ്ജിൽ ഭയങ്കര ഭംഗിയായിരുന്നു. അത് LONDONbridge എന്ന് പറയുമെങ്കിലും that is not the real LONDONbridge. അത് ടവർ ബ്രിഡ്ജ് ആണ്. അങ്ങനെ LONDONbridge അല്ല, ടവർ ബ്രിഡ്ജ്. ഇതാണ് ആ സംഭവം. ആക്ച്വലി ടവർ ബ്രിഡ്ജിന്റെ അകത്ത് പോകാൻ പോണ് ഗൈസ്. ആ ടോപ്പ് ഫ്ലോറിലേക്ക് നമ്മൾ ടു ഓ സിക്സ് സ്റ്റെപ്സ് കയറാൻ പോവാണ് ഗൈസ്. ഗൈസ്, ഇതുപോലത്തെ ടു ഓ സിക്സ് സ്റ്റെപ്സ് വേണം കയറി മേളിൽ കയറി. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, മലേഷ്യയിലും എല്ലായിടത്തും സ്റ്റെപ്സ് കയറി പണ്ടാരം തുടങ്ങി. Up to eight forty eight workers ഇവിടെ ഉണ്ടായിരുന്നു ഇത് പണിയാനായിട്ടല്ലേ. നമുക്കപ്പോ മേളിൽ ചെയ്തിട്ട് കാണാം. അത് അമ്മേന്റെ കുട്ടി ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ബ്രിഡ്ജിന്റെ അകമാണ്. Continue steps. Flying. ഒച്ച ഓടുകയാണ് ഗൈസ്. ഞങ്ങൾ ഓൾറെഡി കുഴഞ്ഞു തുടങ്ങി. അറിയാൻ വയ്യ, ഞാൻ എണ്ണിയില്ല. അമ്മാന്റെ പുഷ്പം പോലെ താഴോട്ടിറങ്ങുന്നു, ഓടുന്നു. ഇത് എവിടെയോ ആണ് ഗൈസ്. ഇതൊരു ബ്രേക്ക് റൂം പോലെ ഉണ്ട് ഈ ഏരിയ. ഇല്ല ഇല്ല, ഇനിയുണ്ട്. ടവർ വൺ ഗൈസ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക് guys. Oh guys, glass bridge. നോക്കൂ. ഓ ഓ ഇത് പൊളിഞ്ഞ് താഴെ പോയാൽ അടിപൊളിയായിരിക്കും. എനിക്ക് പേടി guys.
Let's try one team at a time. See. One. I'm holding you. Two.
ഏ, you made it.
Scary.
അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗൈസ്. നിങ്ങളുടെ തല ഇറങ്ങ തല ഇറങ്ങുന്നുണ്ടോ? ബ്രിഡ്ജിലും സ്പൈഡർമാൻ.
No, I borrowed it.
നല്ലൊരു എക്സ്പീരിയൻസ്, നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.
നിങ്ങൾ കാപ്പി കുടിക്കാനാണ് അവിടെ വന്നത്? ഏ, ഇത് ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നേ? ഞങ്ങളുടെ കൂട്ടത്തിലെ കാപ്പി വീരനാണ് ഗൈസ്.
കാപ്പിക്കട കാപ്പിക്കടയുള്ളിടത്ത് ഞാനും മിൻസി കാണും.
വേറൊരു വേറൊരു കാപ്പി വീരൻ, ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്ന പോലെ ആശി ചച്ചാച്ചന്റെ വൈഫാണ് ഈ കാണുന്നത്. വേറൊരു കാപ്പി കുടിക്കാരി. ഇങ്ങനെ പ്രേക്ഷകരാണോ മമ്മി? ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതല്ല LONDON BRIDGE, ഇത് ടവർ ബ്രിഡ്ജ് ആണ്. ഇനി നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിലേക്ക് പോവാണ്. അവിടെ പോയി നോക്കാം, അവിടുത്തെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കാണാം. Okay, let's go.
സമയമുള്ളപ്പോ
അച്ചാച്ചന് ലണ്ടനെ കുറിച്ച് പറയാനുള്ളത് എന്താണ്?
ഞാൻ ലണ്ടൻ ബ്രിഡ്ജിൽ കൂടി ഇപ്പൊ നടന്നോണ്ടിരിക്കുകയാണ്, അല്ല ടവർ ഓഫ് ബ്രിഡ്ജിലൂടെ.
ആ, ടവർ ബ്രിഡ്ജിലൂടെ.
ഏഹ് അപ്പൊ കാനഡ എന്നുള്ളവർ വന്നിട്ട് ഞങ്ങളെ ഇപ്പൊ പഠിപ്പിച്ചോണ്ടിരിക്കുക.
ഓക്കെ,
ഏഹ് അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കണ്ട് പിടിക്കും അല്ലേ?
ആ അതെ, കണ്ടു പിടിക്കും, പഠിക്കും.
ഒരു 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 വരവോട് വരേണ്ടി വരും നിങ്ങൾ.
അതെ,
ഏ
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോകുന്നതാണ് ഗൈസ്.
അതെ, നമ്മുടെ സ്വന്തം ഇസ്ലാമിലേക്ക്.
സ്വന്തം ഈസ്റ്റ് ഹാമില്
യെസ്.
കണ്ണു തള്ളി പോകുന്ന ഫുഡാണ് ഗൈസ്. കാണിച്ചു തരാം. ബാക്കിൽ എല്ലാവരും ഉണ്ട്, വരുന്നുണ്ട്. എല്ലാവരും സ്ലോ ആൾക്കാരാണ്, വരുന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ലണ്ടന്റെ മറ്റൊരു ഭാഗം കണ്ടോ ഗൈസ്? അതെന്താ?
ഇത് ഈ മൊത്തം പ്ലേസിന്റെ മോഡലായത്.
ഓ,
അതെടുത്തോ.
LONDON BRIDGE കണ്ടോ?
ഓ യാ,
ഇത് കംപ്ലീറ്റ് ഇത് LONDON BRIDGE ആയിരിക്കും അല്ലേ?
ഇത് LONDON BRIDGE. നമ്മൾ ഇവിടെയാ.
ഓ നൈസ്.
Actual London Bridge.
Guys, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേത് ടവർ ബ്രിഡ്ജും ഇതാണ് London Bridge. The actual real London Bridge എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Thank you so much for watching. This is Canada Canada signing off. I can subscribe.